രഞ്ജിത്തേട്ടൻ വായിക്കണോ? ഞാൻ വായിക്കാം. ഇങ്ങനെയൊക്കെ വായിച്ചു പഠിക്കണേ. ഓമന പേര്. എല്ലാവർക്കും ഗാർഡൻ ഏരിയയിൽ വന്നിരിക്കുക. ഇത് നിങ്ങളുടെ മോർണിംഗ് ആക്ടിവിറ്റിയാണ്. ബിഗ് ബോസിന്റെ പുതിയൊരു സീസൺ പിറന്നു എങ്കിലും ഒരു പേരിടൽ ചടങ്ങ് കൂടി ആയാലോ? പക്ഷെ പേരിടുന്നത് ഈ വീടിനുള്ളിൽ താമസിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. നിങ്ങൾക്ക് പേരിടുന്നതോ മറ്റു മത്സരാർത്ഥികൾ പേരിടുന്നതോ മറ്റു മത്സരാർത്ഥികളും ഓരോരുത്തരുമായി എഴുന്നേറ്റ് വന്ന് നിങ്ങൾ ഹൗസിനുള്ളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നയാളുടെ ഒട്ടും ഇഷ്ടമില്ലാത്ത ആളുടെ പേര് പറയുക. ഇഷ്ടമില്ലാത്ത ആളുടെയും പേര് പറയുക. ആളുടെ പേര് പറയുക. ശേഷം ഇരുവരും ഒരു നിക്നെയിം വീതം നൽകേണ്ടതാണ്. അറിയാലോ നിക്നെയിം?
മൃഗങ്ങളുടെ ആണോ?
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
ഇരുവർക്കും
ഇരുവർക്കും ഒരു നിക്നെയിം വീതം നൽകേണ്ടതാണ്. മനസ്സിലായോ? അത്രയും മനസ്സിലായോ?
ലൈക്ക് ഡിസ്ലൈക്ക് പേര്.
ക്യാപ്റ്റൻ അവസാനം ഏറ്റവും കൂടുതൽ പേർ ഇഷ്ടമുള്ളതായി തിരഞ്ഞെടുത്തത് ആരെന്ന് ഏറ്റവും കൂടുതൽ ഇവർ, സോറി കേട്ടോ, ആരെയെന്നും ഏറ്റവും അതോ
തുടക്കം മുതൽ മറ്റാരെങ്കിലും ഈ കത്തൊന്ന് വായിക്കാമോ?
ഒരു മിനിറ്റ്, ഞാൻ വായിക്കാം.
ഞാൻ വായിച്ചോണ്ട്, ഞാൻ വായിച്ചോണ്ട്, ഞാൻ വായിച്ചോണ്ട്, ഞാൻ വായിച്ചോണ്ട്.
എനിക്ക് വായിക്കണം. I really want to read this.
ഞാൻ ഇനി വായിച്ചോണ്ട്.
എനിക്ക് വായിക്കണം. എനിക്ക് വായിക്കണം.
ഞാൻ ഇനി
അല്ലെങ്കിൽ ചേട്ടൻ, എനിക്ക് വായിക്കണം. എനിക്ക് വായിക്കണം.
ഇനി ഞാൻ ഞാൻ വായിച്ചോണ്ട്.
എനിക്ക് ഇതുവരെ എനിക്ക് വായിക്കണം Bigg Boss. I want.
അനുമോൾക്ക് സ്പേസ് കൊടുത്തു. പക്ഷേ കാര്യം കൃത്യമായിട്ട് കൺവേ ചെയ്യാൻ അനുമോൾക്ക് പറ്റിയില്ല.
എനിക്ക് വായിക്കണം. എനിക്ക് വായിക്കണം.
ഇനി ഒരാൾക്ക് ചാൻസ് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ആസ് എ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഞാൻ വായിക്കും.
ഇത് പക്ഷപാതമാണ് Bigg Boss. നിങ്ങൾക്ക് ക്യാപ്റ്റൻ മാത്രമേ
നിലയിൽ ഞാൻ വായിക്കും. അനുമോൾക്ക് കൃത്യമായിട്ട് വായിക്കാൻ അറിയാമെന്ന് പറഞ്ഞതുകൊണ്ടാണ്
ക്യാപ്റ്റനാണ്. അയാൾ ക്യാപ്റ്റനാണ്.
എല്ലാവരും ഇരിക്ക്. എല്ലാവരും ഇരിക്ക്.
നീ മുമ്പിരിക്കേണ്ടി
സന്തോഷത്തോടെ ചിരിച്ച
സൗകര്യമില്ല എനിക്ക് സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടെ വായിക്കാൻ.
സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടെ.
അത് ഉപദേശം വേണ്ട, വായിച്ചാ മതി.
സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടെ.
നീ ഫോൺ അടിക്കാനോ?
സന്തോഷം ചിരിച്ച മുഖം അത് ഞങ്ങൾക്കറിയാം.
ഓമനപ്പേര്.
ആ ശരി.
എല്ലാവരും ഗാർഡൻ ഏരിയയിൽ വന്നിരിക്കുക. ഇത് നിങ്ങളുടെ മോർണിംഗ് ആക്ടിവിറ്റി. ബിഗ് ബോസിന്റെ പുതിയൊരു സീസൺ പിറന്നു. എങ്കിലൊരു പേരിടൽ ചടങ്ങ് കൂടിയായാലോ? പക്ഷെ പേരിടുന്നത് ഈ വീടിനുള്ളിൽ താമസിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. നിങ്ങൾക്ക് പേരിടുന്നതോ മറ്റു മത്സരാർത്ഥികളും. ഓരോരുത്തരായി എഴുന്നേറ്റ് വന്ന് നിങ്ങൾ ഹൗസിനുള്ളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നയാളുടെയും ഒട്ടും ഇഷ്ടമില്ലാത്തയാളുടെയും പേര് പറയുക. ശേഷം ഇരുവർക്കും ഒരു നിക്നെയിം വീതം നൽകേണ്ടതാണ്. ക്യാപ്റ്റൻ അവസാനം ഏറ്റവും കൂടുതൽ പേർ ഇഷ്ടമുള്ളതായി തെരഞ്ഞെടുത്തത് ആരെയെന്നും ഏറ്റവും കൂടുതൽ പേർ ഇഷ്ടമില്ലാത്തതായി തെരഞ്ഞെടുത്തത് ആരെയെന്നും പറയുക. ഇവർക്ക് രണ്ടുപേർക്കും അവരവർക്ക് ലഭിച്ച നിക്നെയിമുകളിൽ നിന്ന് ഒരു പേര് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവർക്ക് രണ്ടു പേർക്കും അവരവർക്ക് ലഭിച്ച നിക്നെയിമുകളിൽ നിന്ന് ഒരു പേര് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി മുതൽ ഇവർ ആ പേരിലായിരിക്കും അറിയപ്പെടുക. അവർ തെരഞ്ഞെടുത്ത നെയിമുകൾ ഉപയോഗിച്ച് മാത്രമേ മറ്റുള്ളവർ അവരെ അഭിസംബോധന ചെയ്യാൻ പാടുള്ളൂ. എന്ത് പേര് നൽകണമെന്നത് തികച്ചും നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്.